ദുബായിൽ പ്രവാസി മലയാളിയുടെ പണം ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടതായി പരാതി. തൃശൂർ കൊടുങ്ങല്ലൂർ മതിലകം സ്വദേശി താജുദ്ദീന്റെ കാൽ ലക്ഷം ദിർഹമാണ് രണ്ട് മിനിറ്റ് കൊണ്ട് നഷ്ടപ്പെട്ടതെന്ന് ദുബായ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഫോൺ റീചാർജ് ചെയ്യാനായി ആവശ്യപ്പെട്ട ഒ ടി പി വഴി രണ്ട് ഘട്ടമായാണ് പണം നഷ്ടപ്പെടുത്തത്.
അതായത് എന്റെ സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞു,
മറ്റുള്ളവർ ഇത്തരം തട്ടിപ്പിൽ കുടുങ്ങാതിരിക്കാനാണ് തുറന്നു പറയുന്നതെന്നും ബർദുബായിലെ ട്രാവൽ ഏജൻസി ഉടമയായ താജുദ്ദീൻ കൂട്ടിച്ചേർത്തു.
റീചാർജ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെ സ്റ്റാഫ് ഗൂഗിളിലെ ഏതോ അതിൽ കയറി ഇരുപത് ദിർഹംസ് ചാർജ് ചെയ്തു. അങ്ങനെ തന്നെ ഈ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിച്ചു, കമ്പനി ബാങ്ക് ഡീറ്റെയിൽസാണ് കൊടുത്തത്. അങ്ങനെ തന്നെ ഒ ടി പി ചോദിച്ചു. ഒ ടി പി ചോദിച്ച് വിത്തിൻ തേർട്ടി സെക്കൻഡ്സ് രണ്ട് ട്രാൻസാക്ഷനായിട്ട് ഇപ്പോൾ ഫിഫ്റ്റി ഫോർട്ടീൻ തൗസൻഡും പ്ലസ് നയൻ തൗസൻഡും ഇമ്മീഡിയറ്റ്ലി അക്കൗണ്ടിൽ നിന്ന് പോയി. അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ബാങ്കിൽ വിളിച്ച് അത് ബ്ലോക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ബാങ്കുകാർ പറഞ്ഞു ഒ ടി പി കൊടുത്തുകൊണ്ട് ഇനി അത് റിട്ടേൺ കിട്ടാൻ പ്രയാസം. എന്നാലും ഡിസ്പ്യൂട്ട് റൈസ് ചെയ്തു, ഈ ക്രൈമിൽ കേസ് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കുന്ന രണ്ട് ദിവസം. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവക ബ്രാൻഡഡ് ഇങ്ങനെയായിട്ടുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ കുറേ ഫേക്ക് I ഡികൾ ഗൂഗിളിലുണ്ട്. ഒ ടി പി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിടുന്ന പ്രൈസ് ആയിരിക്കില്ല അവർ വിഡ്രോ ചെയ്യുക. അതിലെത്ര അവർക്ക് പോസിബിൾ ആയിട്ടുള്ള എമൗണ്ട് കംപ്ലീറ്റ് അവർ വലിച്ചെടുക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വക സൈറ്റുകളിൽ കയറി ഓൺലൈൻ പേ ചെയ്യുന്നത് സൂക്ഷിക്കുക.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.